ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡി പഴനിക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. സമയം മൂന്ന് മണിയായിട്ടുണ്ട് പുലർച്ചെ. അപ്പോൾ നാല് മണിക്കാണ് ട്രെയിൻ. ഞങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ബൈക്ക് നിർത്തിയിട്ട് ട്രെയിനിനാണ് പോണത്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറച്ച് പേർ കൂടെ ഉണ്ട്. നാല് മണിക്ക് ആ ട്രെയിൻ നിറഞ്ഞതുകൊണ്ട് മൂന്നേ മുക്കാലിന് തന്നെ ഞങ്ങൾ അവിടെ എത്താമെന്ന് കരുതി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനെത്തി ബൈക്ക് പാർക്ക് ചെയ്ത് ടിക്കറ്റ് എടുത്ത് നേരെ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിരിക്കുകയാണ്. കയറുമ്പോൾ വലുതായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ അവരോട് അനൗൺസ് ചെയ്തു.
ആറ് മൂന്ന് നാല് മൂന്ന് തിരുവനന്തപുരത്ത് നിന്നും പൊള്ളാച്ചി പഴനി വഴി മധുരൈ വരെ പോകുന്ന छः तीन चार तीन तिरुवनंतपुरम से पोल्लाची पഴനി होकर मदुरई तक जाने वाली अमृता एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक।
വന്നതും അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ ഞങ്ങൾ നാല് മണിക്ക് തന്നെ ട്രെയിൻ വരുമെന്ന് കരുതി അവിടെ റെഡിയായി നിന്നു. അവസാനം നിന്ന് നിന്ന് ട്രെയിനൊന്നും കണ്ടില്ല നാലരയായിട്ടും. അവസാനം നാല് മണിക്ക് വരുന്ന ട്രെയിൻ എത്തിയത് അഞ്ച് മണിക്ക്. അപ്പം അങ്ങനെ ട്രെയിൻ വന്ന് ഞങ്ങളതിൽ കയറാനായിട്ട് പോവാണ്. പുറമേ തിരക്കില്ലെങ്കിൽ അകത്ത് കയറിയിട്ട് ഈ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത അവിടെ അവന് ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇരുന്നിട്ട് ഉറങ്ങുകയാണ്. അങ്ങനെ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്ന് നിന്ന് അവസാനം പഴനി വരെ എത്തി. ഗൈസ്, അങ്ങനെ പഴനി എത്തിയിട്ടുണ്ട്. നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ തിരക്ക് ഒഴിയണവരെ സൈഡ് നിന്നിട്ട്
തിരക്ക്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. പഴനിയിലേക്ക് കൊണ്ടുവിടാനായിട്ടുള്ള ഓട്ടോറിക്ഷകളും കുതിരവണ്ടികളും. ഈ രണ്ടിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് പഴനിയിലേക്ക് പോകാം. അതിനുള്ള പൈസ കൊടുത്താൽ മാത്രം മതി. ഗൈസ്, ഞങ്ങൾ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോ പോകേണ്ടവർക്ക് ഓട്ടോയിൽ പോവാ, കുതിരവണ്ടിയിൽ പോകണവർ കുതിരവണ്ടിയിൽ പോവാ, സവാരി ചെയ്ത് പോവാ. ഈ ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ആയിരിക്കും ഈ എന്താണ് കുതിരവണ്ടിയിലൊക്കെ പോണത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതുകൊണ്ട് ഞങ്ങൾക്കറിയാം അത്ര ദൂരമേ ഉള്ളൂ ഇവിടെ നടക്കാൻ. ഇപ്പം കണ്ട വണ്ടികൾ ഇഷ്ടം പോലെ. പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഓട്ടോക്കാരും ഈ കുതിരവണ്ടികളൊക്കെ ശ്രദ്ധിക്കണം. അവർ കണ്ടു നോക്കില്ലാന്നാണ് പോണത്, ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോവാ. ഗൈസ്, കുതിരയ്ക്ക് വണ്ടിയില്ലാണ്ട് നിൽക്കണു. എന്താ വണ്ടിയില്ലാണ്ട് നിർത്തിയിരിക്കുക? ഗൈസ്, അങ്ങനെ നടന്ന് നമ്മൾ പഴനി എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഴനി ദോ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ അതിൻ്റെ ചോട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ അതിന് ഇപ്പോൾ വിശപ്പ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് മുന്നായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് കരുതി നേരെ ദാ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കൊന്നും വലുതായിട്ട് ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ
இட்லி, பொங்கல், பூரி, தோசை, ரோஸ்ட்டு.
എന്ത് വേണം? പൂരി.
பூரி.
ആ, എനിക്കോ?
பூரி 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 பூரி.
ഒരു പൂരി. അതൊക്കെ
ஒன்று ரெண்டு மூணு நாலு அஞ்சு ஆறு ஏழு செட்டு.
ഗൈസ്, ഞങ്ങൾ കഴിക്കാനായിട്ട് ഹോട്ടലിൽ വന്നിരിക്കുകയാണ്. അപ്പം നല്ല ചൂട് പൂരിയാണ് കഴിക്കാനായിട്ട് പോണത്. സ്പെഷ്യൽ പൂരി തന്നെ സ്പെഷ്യൽ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി നേരെ പഴനിയുടെ അടുത്തേക്ക് പോവാണ്, താഴ്വാരത്തേക്ക് പോവാണ്. അപ്പോൾ ഭയങ്കര വെയിലുണ്ട് രാവിലെ തന്നെ. മഴയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, മഴയൊന്നുമില്ല. പിള്ളേർക്ക് വരുന്നുണ്ട് ബാക്കിൽ. പഴനി എത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഒരു ചെറിയൊരു തിരക്ക് പ്രതീക്ഷിച്ചു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞ് ഇതുവരെ കാണാത്തൊരു തിരക്കായിരുന്നു ഇന്ന്. ഗൈസ്, അവസാനം ഞങ്ങൾ പഴനി എത്തിയിരിക്കുകയാണ്. പഴനിൻ്റെ താഴ്വാരത്തുണ്ട്. അവിടെ മൊബൈൽ അലൗഡല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ചെരുപ്പ് കൊടുത്തു. അതിനുശേഷം മൊബൈൽ കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ലൈനിൽ ഒരാളെ നിർത്തിയിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു മൊബൈലിന് വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും മൊബൈൽ അവിടെ കൊടുത്തിട്ടാണ് മല കയറിയത്. അവിടെ മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെ താഴെ വന്നിട്ട് പറയാം. ഗൈസ്, അപ്പോൾ ഞങ്ങൾ മല കയറി കുറച്ച് നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അതുപോലെ തന്നെ ഇന്നൊരു തീർത്ഥക്കാവടി എന്ന് പറഞ്ഞിട്ടൊരു വിശേഷമായിരുന്നു. അതുകൊണ്ടാണ് ഈ തിരക്ക് കൂടാൻ കാരണം. അതുപോലെ മുരുകനെ നല്ലപോലെ ദർശിക്കാനും പറ്റി അവിടുത്തെ നല്ല അടിപൊളി അന്നദാനം കഴിച്ച് രണ്ട് മഴയും കണ്ട് സുഖമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും കുറച്ച് പേർക്ക് മൊബൈൽ കൊണ്ടുവന്നു. പക്ഷേ ഞങ്ങൾ നേരത്തെ വന്നപ്പോഴും അങ്ങനെ കണ്ടു. പക്ഷേ ഞങ്ങൾ അതുപോലെ ചെയ്യാൻ നിന്നില്ല. ഗൈസ്, അപ്പോൾ ഞങ്ങൾ റോട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി സ്റ്റേഷൻ എത്തുന്നതിന് മുന്നിലുള്ളൊരു ചായക്കടയിൽ കയറി ഞങ്ങളിതാ ചായ കുടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ രണ്ട് ചൂട് കടിയും ഒരു ചായയും കുടിച്ച് നേരെ ദാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടന്ന് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ രണ്ടാൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യണം. ടിക്കറ്റ് എടുക്കുന്ന പുറത്തൂടെ വെയിറ്റ് ചെയ്യണം. പിള്ളേരത് പോകുന്നുണ്ട്. അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ കയറാനായിട്ട് പോണ്. അപ്പോൾ ഇതാണ് സവാരിക്കായിട്ട് പോണ കുതിരവണ്ടി. ഞങ്ങളതിൽ പോയിട്ടില്ല. കുറച്ച് നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ട് വലുതായിട്ട് തിരക്കൊന്നും ഉണ്ടായില്ല എന്ന് കരുതി. ഗൈസ്, അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഭയങ്കര തിരക്കുണ്ട് അവിടെ. രാവിലത്തെക്കാളും തിരക്കുണ്ട്. രാവിലെ വരുമ്പോൾ തന്നെ അത്യാവശ്യം ഭയങ്കര തിരക്കുണ്ടായിരുന്നു. കൂടുതലും മലയാളികളാണ് വന്നിട്ടുള്ളത്. അവിടെ പാലക്കാടാണ് വിചാരിച്ചു ഇറങ്ങുമ്പോൾ. കുറച്ച് നേരത്തെ തന്നെ എത്തിയതുകൊണ്ട് ട്രെയിൻ വരെ ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിൽ ഞങ്ങൾ സംസാരിച്ചും അതുപോലെ തന്നെ ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും അങ്ങനെ സമയം ഒരുപാട് പോയി. അവസാനം ട്രെയിന് വന്നപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും തിരക്കുണ്ടെന്ന്. കണ്ടില്ലേ തിരക്ക്? അവസാനം ട്രെയിനെത്തി ഞങ്ങളതിൽ കയറാനായിട്ട് പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ട്രെയിൻ മിസ്സാവുമോ, ട്രെയിനിൽ കയറാൻ പറ്റാണ്ടാവുമോ എന്നൊക്കെ ആയിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ എങ്ങനെയൊക്കെയോ തപ്പി പിടിച്ച് അതിൽ കയറിയത്. അപ്പോൾ ട്രെയിനിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്റ്റേഷൻ എത്തുന്ന വരെ സീറ്റ് കിട്ടുന്നോ അതുപോലെ തന്നെ തിരക്കൊഴിയുന്നോ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ സ്റ്റേഷൻ വരെ ഞങ്ങൾ നിൽക്കുകയായിരുന്നു. ഗൈസ്, ഞങ്ങളങ്ങനെ ടൗൺ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇനി നേരെ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബൈക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനെത്തി ബൈക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പഴനിയിലേക്ക് പോകാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഒരു വഴിപാടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയത്. അതുപോലെ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു ഞങ്ങളുടെ പഴനിയിലേക്കുള്ള യാത്ര. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.